Good morning I D M.
ആ good morning mister Nambiar. Sit down. എന്താ പതിവില്ലാതെ ഞങ്ങളുടെ കളക്ടറേറ്റിലോട്ടൊരു സന്ദർശനം?
ഞാൻ വീട്ടിൽ വിളിച്ചിരുന്നു, അപ്പം താ പുറപ്പെട്ടു എന്ന് പറഞ്ഞു. അല്ല, പുതിയ കലക്ടർ എങ്ങനെ കേറി ഭരിക്കാൻ വരുന്ന ടൈപ്പാണോ?
ചാർജ് എടുത്തതല്ലേ ഉള്ളൂ. എന്താ സ്വഭാവം എന്ന് ആർക്കറിയാം. കളക്ടറേറ്റിലേക്ക് ഇന്ന് ആദ്യമാണ് വരാൻ പോകുന്നത്. പിന്നെ കുറച്ചു കാലം സെക്രട്ടേറിയറ്റ് ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ പോസ്റ്റില് ഗുമസ്തപ്പണി ചെയ്തതിന്റെ ദേഷ്യം പോക്കാൻ തുടങ്ങിയാൽ നമ്മുടെ കഷ്ടകാലം.
നമുക്കെന്ത് കഷ്ടകാലം? ജില്ലയിൽ ആരുടെയും താഴെയൊന്നുമല്ല നമ്മൾ. ഒരു വാസ്തവം ഞാൻ പറയട്ടെ, ഈ I A എസുകാർക്ക് I P എസുകാർക്കും അനാവശ്യമായൊരു superiority ഉണ്ട്. ഒരു പരീക്ഷ പാസ്സായെന്ന് വെച്ച് സർവീസിൽ നമുക്കുള്ള എക്സ്പീരിയൻസും വിവരം ഉണ്ടാവും അവർക്ക്. പിന്നെ എന്തിനായി പൊങ്ങച്ചം?
ഇതിന്റെ പേരാ അസൂയ. അവരുടെ പേരിന്റെ പിന്നിലുള്ള മൂന്ന് അക്ഷരങ്ങൾക്ക് അല്പം ഗമയൊക്കെ ഉണ്ട് mister Nambiar. Good morning sir. ഞങ്ങൾ കാത്തിരിക്കുക. നമ്മുടെ പോലീസ് സൂപ്രണ്ട് മിസ്റ്റർ നമ്പ്യാരും ഉണ്ട്. ആ യെസ് സർ. കളക്ടറാ അഞ്ചു മിനിറ്റിനുള്ളിൽ എത്തും. പരിചയപ്പെട്ടിട്ട് പോവാം.
കലക്ടർ സ്വീകരിക്കാൻ ഒരു പോലീസ് സൂപ്രണ്ട് കാത്തിരിക്കാന്ന് വെച്ചാൽ മോശമാണ് ഹമീദ്.
ഛേ, ഇത്തരം കോംപ്ലക്സുകൾ കളയൂ. നമ്മൾ ഒരുമിച്ച് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യേണ്ടവരല്ലേ. Please wait.
ആ, മോശമായി.
പുറപ്പെട്ടോ സാറേ?
പുറപ്പെട്ടു.
റവന്യൂ മിനിസ്റ്ററുടെ ആളാന്ന് കേട്ടു.
ആര് പറഞ്ഞു?
ഇവിടെ ചിലർ പറഞ്ഞു കേട്ടതാ.
നിങ്ങളങ്ങനെ ആക്കാതിരുന്നാ മതി. Welcome.
ഞാനൊരു അല്പം ലേറ്റായി പോയി. കാത്തു നിന്നതിൽ നന്ദിയുണ്ട്. ഓരോരുത്തരായിട്ട് ഞാൻ സാവകാശം വന്ന് പരിചയപ്പെട്ടോളാം.
ചെങ്കോലും കിരീടവും ഏൽപ്പിച്ചെങ്കിലും സ്ഥാനാരോഹണം നടക്കുന്ന ഇപ്പോഴാ. ഈ സമയത്തിലും കാലത്തിലും ഒക്കെ വിശ്വാസമുണ്ടോ?
രാഹുകാലത്തിലും മറ്റുമൊക്കെ അല്ലേ?
ആ,
ഇല്ല. Yes,
Good morning.
morning.
I am Nambiar.
Pleased to meet you. Sit down.
Thank you.
ഇവിടെ വരെ വരാനും എന്നെ കാണാനും സന്മനസ് കാണിച്ചതിന് നന്ദിയുണ്ട്.
നാട്?
ചെർപ്പുളശ്ശേരി.
ഓ, സുന്ദരികളായ സ്ത്രീകളുടെ നാട്. I A എസിന് മുമ്പ് എന്ത് ചെയ്യായിരുന്നു?
വാദ്യാരായിരുന്നു.
ഓഹോ, എവിടെ?
വിശ്വഭാരതി കോളേജ്, ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്ത് അങ്ങനെ ഒരു കോളേജ് ഉണ്ടോ?
ഉവ്വ്, വിശ്വഭാരതി ട്യൂട്ടോറിയൽ കോളേജ്.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, തിരക്കുണ്ട്.
ശരി.
തിരക്കൊഴിഞ്ഞൊരു ദിവസം വീട്ടിലേക്ക് വരണം.
ഓ sure, thank you.
Best of luck.
സീനിയർമാൻ എന്ന നിലയിൽ ഒരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. തിരക്ക് പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. തീരുമാനങ്ങൾ എടുത്താൽ അത് തീരുമാനങ്ങളായിരിക്കണം. God bless you.
Thank you. നമസ്കാരം സാർ. അതെ, കളക്ടർ സ്പീക്കിംഗ്. ഓ, കേട്ടിട്ടുണ്ട്. ഞാൻ ചാർജ് എടുത്തേ ഉള്ളൂ. കാണാം. സോറി, ഇന്നല്ല. ഏ, ഒരു യാത്രയുണ്ട്. നാളെ കഴിഞ്ഞ് എപ്പോ വേണമെങ്കിലും. Thank you.
വല്യേട്ടന് ജോയിൻ ചെയ്യുന്നതിന് മുൻപ് വരുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. വീട്ടിൽ മൂന്നാല് ദിവസമായി ബന്ധുക്കളുടെ തിരക്കായിരുന്നു. I A S എഴുതുന്നു എന്നറിഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ചവരും പരിഹസിച്ചവരുമെല്ലാം എന്നെയും അമ്മയും കുഞ്ഞേട്ടനെയും സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയാണ്. അമ്മയ്ക്ക് വലിയ പരാതിയാണ്. വല്യേട്ടന്റെ തിരക്ക് അമ്മയ്ക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് കത്ത് കിട്ടിയാലുടനെ ഒന്ന് വരണം. നിർത്തട്ടെ. സ്വന്തം അനിയത്തി ശോഭ. എൻ ബി മറന്നുപോയ ഒരാളെ ഓർമ്മപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്, സുധേച്ചി.
ഒന്നിലും വിശ്വസിക്കണ്ട. ദേവിയിലും തേവരിലും ഒന്നും വേണ്ട.
You.
സ്വന്തം കഴിവിലെങ്കിലും വിശ്വസിച്ചൂടെ?
ഓ, കഴിവ് മണ്ണാങ്കട്ടയാണ്. കുറെ പുസ്തകം വായിച്ചെന്ന് വെച്ചോ, കുറെ കവിത പറഞ്ഞു എന്ന് വെച്ചോ ഒരു കാര്യമില്ല. നമ്മളെ പോലെയുള്ളവർക്ക് ബാലികറാമലയാ I A S. ശേഖരമാവൻ പരിഹസിച്ച് പറഞ്ഞതാണെങ്കിലും അത് ശരിയാ. ആന കാണിക്കണ ആട് കാണിച്ചാ അത് ശരിയാവില്ല.
ഓ, ഒരു ശേഖരമാവൻ. ഇത് ഞാനാ പറയണത്. ഹരിയേട്ടന് കിട്ടും. I A S ഒക്കെ കിട്ടി വലിയ ആളാവുമ്പോ പാവങ്ങളെ മറക്കുവാവോ?
വരേ
സാർ.
ആ ഡ്രൈവറോട് റെഡിയാവാൻ പറയും.
എങ്ങോട്ടാണാവോ?
വീട്ടിലൊന്ന് പോണം. എവിടെ എത്തി?
ഒറ്റപ്പാലം.
വണ്ടി ഒന്ന് നിർത്തിക്കേ.
കവിത എങ്ങനെ ആയിരിക്കണം എന്നതിന് അടിസ്ഥാന പ്രമാണങ്ങളോ നിയമങ്ങളോ ഒന്നുമില്ല. അത് ജീവിതത്തിന്റെ ഉപ്പാകണം, പ്രത്യാശയുടെ വെളിച്ചമാകണം, സ്നേഹത്തിന്റെ സൗഗന്ധികങ്ങളാവണം. കാലത്തെയും ജീവിതത്തെയും അവഗണിക്കുന്ന കവിത വിത്തുകൾ മുളപ്പിക്കാത്ത തരിശുനിലം പോലെയാണ്. കാലഘട്ടങ്ങളുടെ വികാരവും ചൂടും തണുപ്പും കവിതയ്ക്കുണ്ടാവണം. പക്ഷേ അത് കാലസീമകളിലോ ദേശസീമകളിലോ പൊലിയുന്നതായിരിക്കും അരുത്. നിക്കോളാസ് ഗിയന്റെ ഒരു കവിതയുണ്ട്. വടക്കേ അമേരിക്കയിൽ നാവികന്റെ റോസാപ്പൂവിന്റെ തെക്കേ ഇതളിൽ ചോരക്കറ, മിസിസിപ്പി ഒഴുകുന്നു, വെള്ളത്തിനടിയിൽ തുറന്നുവെച്ച ചോരക്കുഴലുമായി മിസിസിപ്പി ഒഴുകുന്നു, അതിന്റെ വിസ്തൃതമായ മാറിടം ഉയർന്നു താഴുന്നു, അതിന്റെ അഗാധ ഗിത്താറിൽ നിന്നും മിസിസിപ്പി ഒഴുകുന്നു.
എന്താ ഒരു കവിത പഠിപ്പിക്കണമെന്നുണ്ടോ കളക്ടർക്ക്?
സുന്ദരിമാരുടെ ബാല്യവും കൗമാരവും യൗവനവും കടന്നു പോകുമ്പോ കാലം കടന്നു പോകുന്നത് ഞാൻ അറിയുന്നു.
ഇതാരുടെ കവിതയാ? സ്വന്താണെന്ന് തോന്നുന്നു.
കളക്ടറാണെങ്കിലും ചില്ലറ പ്രയോഗങ്ങളൊക്കെ ഇപ്പോഴും പറ്റും. നീ വലിയ പെണ്ണായി പോയി കേട്ടോ.
പെണ്ണോ? ഇപ്പൊ ഞാൻ ടീച്ചറാണെന്ന് മറക്കണ്ട, സുധർമ്മ ടീച്ചർ.
ഹരിനാമകീർത്തനവും ജ്ഞാനപ്പാനവും ഒക്കെ കേട്ട് പിള്ളേര് ബോറടിക്കുന്നുണ്ടാവുമല്ലോ.
കളിയാക്കൊന്നും വേണ്ട. ഞാൻ നോമ്പ് നോറ്റതിനും ദീപാരാധന തൊഴുന്നതിനും ഫലം ഉണ്ടായില്ലേ? ഇപ്പൊ എനിക്ക് ഭയമാണ്. എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധം ഉയരത്തിലാണെന്ന് തോന്നുന്നു. വരൂ, അച്ഛനുണ്ട് ഓഫീസിൽ. അച്ഛാ, ബഹുമാനപ്പെട്ട കളക്ടർ.
വരിക വരിക, ആരാ ഇതൊന്നും അറിയിക്കാതെ?
മാഷെ കാണാൻ വരാൻ എനിക്ക് അറിയിക്കണോ?
അതല്ല, എങ്കിലും ഞാൻ കാത്തിരിക്കെങ്ങനെ ചെയ്തേനെ. ഇരിക്കെ ഇരിക്കടോ.
ലേശം ധൃതിയുണ്ട്.
ഞങ്ങളെയൊക്കെ മറന്നുന്നാ കരുതിയേ. ഒരാഴ്ച കഴിഞ്ഞ് ഞാനും അച്ഛനും കൂടി വന്ന് മുഖം കാണിക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
എന്റെ ജോലിത്തിരക്ക് സുധയ്ക്ക് അറിയാഞ്ഞിട്ടാ.
ഇവളുടെ വിചാരം സാധാരണ സർക്കാർ ഉദ്യോഗം പോലെ I A S പ്രൊഫഷനാ. തോന്നുമ്പോ ലീവ് എടുക്കാനും ഹോളിഡേയ്സ് അവൈൽ ചെയ്യാനും. ഏ
വീട്ടിൽ തന്നെ കാലിക്കറ്റിലേക്ക് ഓർഡേഴ്സ് ആകുന്നതിന് മുമ്പ് വന്നു പോയതാ. അതൊരു ഒഫീഷ്യൽ ടൂറിന് ഇടയ്ക്ക്.
കത്തെഴുതുന്ന കാര്യത്തിൽ എന്നെ പോലെ തന്നെയാ താനും. മടി. വിശേഷങ്ങളൊക്കെ ശോഭ പറഞ്ഞറിയാറുണ്ട്.
അവള് വല്ലതും പഠിക്കോ?
മണ്ടിയ ഹരിയുടെ ഒരു ടാലന്റും അനിയത്തിക്കില്ല. ഇപ്പൊ വലിയ പത്രാസിലാ, കളക്ടറുടെ പെങ്ങളല്ലേ.
ഓ, ഞങ്ങൾക്കുണ്ട് കുറച്ച് പത്രാസ്. കോഴിക്കോട് കളക്ടർ പണ്ടിവിടുത്തെ മാഷായിരുന്നു എന്ന് പറയാലോ. വീട്ടിലേക്ക് വരണില്ല?
ഇനി ഒരിക്കലാവട്ടെ.
വല്ലപ്പോഴും ഒന്ന് ഓർക്കുക, ഈ പിള്ളസാറും നമ്മുടെ കോളേജും. പിന്നെ
മറക്കാൻ പറ്റുമോ സർ? തുടങ്ങിയത് ഇവിടെ നിന്നാണ്. നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ സാറും സുധയുണ്ടായിരുന്നു.
മതി, ഇനി താൻ കണക്ക് പറയും. ഉപദേശമായിട്ട് കൂട്ടണ്ട. എങ്കിലും ഹരി, ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ വേണമെങ്കിൽ മറക്കാം, പക്ഷേ തന്നെ തന്നെ മറക്കരുത്. നന്നായി വരും.
എന്റെ ഈശ്വര, എന്ന് തീരും എന്റെ ഈ കഷ്ടപ്പാട്. പറക്കമുറ്റാത്ത മൂന്നെണ്ണത്തിനെ ഇക്കാലം അത്രയും തീറ്റിപ്പോറ്റി പഠിപ്പിച്ച് വലിയ വലിയ സ്ഥാനങ്ങളിലാക്കി. എന്നിട്ടും എന്റെ കഷ്ടപ്പാടിനൊരു കുറവുമില്ല.
അമ്മേ, വല്യേട്ടൻ.
മോനെ, മോനെ, അമ്മയൊന്ന് കാണട്ടെ.
അതിനമ്മ എന്തിനാ കരയണേ? എന്താണ് നീയൊന്നും മിണ്ടാത്ത? സുധിയോടമ്മേ,
അവന്റെ കാര്യമൊന്നും പറയണ്ട, വീട്ടിലിരിക്കാൻ നേരം വേണ്ടേ അവന്? എന്താ ഇഷ്ടായില്ലേ നിനക്ക്?
ഉം, ഇഷ്ടായി.
പിന്നെന്താ നിന്റെ മുഖം തെളിയാത്തെ?
ഇത്രയും സാരി വേണ്ടായിരുന്നു, ചുരിദാർ സൽവാർ കമ്മീസും ഒക്കെ മതിയായിരുന്നു.
നാട്ടും പുറത്താവുമ്പോ സാരിയാ നല്ലത്, അല്ലെങ്കിൽ ആളുകൾ കളിയാക്കും.
പിന്നെ അപ്പൊ രാധിക ചേച്ചി ഇടണതോ?
അവർക്കൊക്കെ എന്തും ആകാം, അവര് പണക്കാരല്ലേ, അല്ലേ മേ?
ഇപ്പോ നമ്മളും അത്ര മോശക്കാരൊന്നും അല്ലല്ലോ.
ശരി, നമുക്ക് വാങ്ങിച്ചോളയാം, പോരെ? ആ, നീ ഇതെവിടായിരുന്നു?
വെറുതെ പുറത്തേക്കൊന്ന് പോയി. കാറ് ദൂരേന്ന് കണ്ടപ്പോ ഞാനാദ്യം വിചാരിച്ചു ശേഖരമാവനാണെന്ന്. ചേട്ടനെപ്പ എത്തി?
കുറച്ചു നേരായി.
കുഞ്ഞേട്ടന് കോളായി.
നിനക്കെന്താ കുറവ്?
അമ്മേ, ഇത് കുഞ്ഞുണ്ണിയമ്മാൻ കൊടുത്തേ.
ശേഖരനൊന്നും വാങ്ങിയില്ലേ?
ഇല്ല,
അവൻ എന്തെങ്കിലും വാങ്ങായിരുന്നു.
എന്തിനാ, ഇല്ലാത്തവരല്ലല്ലോ.
അതുകൊണ്ടല്ല, അവനിപ്പൊ പണ്ടത്തെ പോലൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്ക് വരും, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോവും.
പണ്ടും നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പൊക്കെ പുച്ഛായിരുന്നു. വില്ലേജ് ബായുടെ മക്കളല്ലേ, ഇപ്പൊ ഒരു സ്നേഹം. ഏട്ടൻ I A S കിട്ടിയപ്പോ സ്വന്തമായി ബന്ധമായി.
എങ്കിലും ഒരു കടമ.
തിരിച്ചിങ്ങോട്ടും ഉണ്ടായിരുന്നില്ലേ കടമകളൊക്കെ?
അവൻ പറയുന്നതിലും കാര്യമുണ്ടമ്മേ, മറക്കാൻ പറ്റാത്തത് പലതും ഉണ്ട്.
മതിയമ്മേ, ഇത് എത്രാമത്താന്നറിയോ?
ഒരു കേടുമില്ല. ഹോട്ടലിൽ തിന്ന് എന്റെ കുട്ടിയുടെ കോലം കെട്ടു.
ഇപ്പൊ എനിക്കൊരു വീടുണ്ട്. അമ്മയ്ക്ക് എന്നോട് പോന്നൂടെ?
ഞാൻ പോരാ.
ഉം, അമ്മ വരും. തൊഴുത്തിൽ മൂന്നാല് മക്കള് വേറെ ഉണ്ട് അമ്മയ്ക്ക്.
ഇനി അതിനെയൊക്കെ വെക്ക്. അമ്മ ഈ വയസ്സുകാലത്ത് എന്തിനാ ബുദ്ധിമുട്ടണേ?
ആഹാ, വിൽക്കേ, നല്ല കാര്യായി. ഇത്ര കാലവും ചോറ് തന്ന അവറ്റയാ.
ഏട്ടത്തി, നിങ്ങൾക്കെങ്കിലും ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നു? ദേ ഇതിപ്പോ കരക്കാര് പറഞ്ഞിട്ടാ ഞാൻ അറിയുന്നത്.
അതിന് അവൻ വരുമെന്നൊരു വിവരവും ഇല്ലായിരുന്നു.
നിനക്കല്ലേ അവനെ കാണാൻ ധൃതി. ചെല്ലേ.
വരാ.
നീ കാപ്പി കുടിച്ചില്ലേ?
കുടിച്ചു,
നിന്റെ പഴയ ചാട്ടവും ബഹളമൊക്കെ എവിടെ പോയി? ബി എ ജയിച്ചോ?
തോറ്റു.
ഉം
രണ്ടു പ്രാവശ്യം എഴുതി, ഓരോ പ്രാവശ്യം മാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരിക, പിന്നെ നിർത്തി.
ഇവളെന്ത് പറഞ്ഞിട്ട് ചിരിക്കണേ? പുറത്ത് ഒരു മനുഷ്യരോടും മിണ്ടാത്ത കുട്ടിയാ.
അന്യന്മാരോടല്ലല്ലോ, ഹരിയോടല്ലാതെ വേറെ ആരോടാ അവിടെ നേരമ്പോക്ക് പറയുക? കുട്ടിക്കാലം മുതലേ ഹരിയുടെ വാലിനെ തൂക്കി നടക്കലായിരുന്നല്ലോ.
അതിന് കുറെ തല്ലും കൊണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ പിന്നെ ഇവിടെ എന്റെ അടുത്ത് പറഞ്ഞത് തന്നെ എനിക്ക് പേടിയാ. ശേഖരമാന്റെ അടിയുടെ ചൂടേ.
ഇപ്പോഴും ഉണ്ടോ ആ പേടി?
പിന്നെ എല്ലാം ഓർമ്മയുണ്ട്. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഒതുങ്ങി നിൽക്കുന്നേ.
സംസാരിച്ച് നേരം കളയണ്ട. ഇന്ന് തന്നെ പോണെന്നുണ്ടെങ്കിൽ രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങുക.
ശരി,
പിന്നെ ഹരി, റവന്യൂ മിനിസ്റ്റർ നമ്മുടെ സ്വന്തം ആളാ. ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു മന്ത്രിയെ ഉള്ളെങ്കിലും അവൻ മിനിസ്ട്രിയിൽ ശക്തനാ. നിന്നെ കാലിക്കട്ട് തന്നെ പോസ്റ്റ് ചെയ്യിപ്പിച്ചത് അവൻ ഒരാളുടെ മിടുക്കാ.
കാലിക്കറ്റ് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമില്ലായിരുന്നു.
പക്ഷെ എനിക്കുണ്ട്. കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലകളിലൊന്നാണ്. സ്വന്തം ജില്ലയിൽ തരില്ല. തൊട്ടടുത്ത ജില്ലയിലെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ അമ്പാട്ടുകാർക്ക് എന്താ ഒരു ഗമ.